ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെറ്റൂണിയ ചെടികൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? ഒരു പെറ്റൂണിയ ചെടിയെങ്കിലും വീട്ടിൽ വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? പ്രത്യേകിച്ച് പൂച്ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു പെറ്റൂണിയ ചെടിയെങ്കിലും നിങ്ങൾ വീട്ടിൽ വെക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതിൻ്റെ പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും അതിനോടൊരു താല്പര്യം തോന്നുന്നുള്ളതാണ്. നാടൻ പെറ്റൂണിയും അതുപോലെ ഹൈബ്രിഡ് പെറ്റൂണിയും ഒക്കെ നമുക്ക് നഴ്സറികളിൽ നിന്ന് കിട്ടൂലേ. പക്ഷേ ഇതിലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം നാടൻ പെറ്റൂണിയ കേട്ടോ. അതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതിൽ ഉണ്ടാവുന്നതിനെക്കാട്ടും കൂടുതൽ പൂക്കൾ നാടൻ ഇനത്തിൽപ്പെട്ട പെറ്റൂണിയ തരുന്നുള്ളതാണ്. പിന്നെ ഇതിലുള്ളൊരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെറ്റൂണിയ തൈകൾ വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് പെറ്റൂണിയയുടെ തൈകൾ വെച്ച് പിടിപ്പിക്കാൻ നോക്കുമ്പോൾ വേര് പിടിക്കുന്നില്ല, അത് ഉണങ്ങിപ്പോന്നു, ചീഞ്ഞു പോന്നു എന്നൊക്കെ അല്ലേ. അപ്പം അതിനുള്ളൊരു നല്ല സൊല്യൂഷൻ എങ്ങനെ തൈകൾ എളുപ്പത്തിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളതും അതുപോലെ തന്നെ പെറ്റൂണിയയിൽ എങ്ങനെ വിത്തുകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നുള്ളതും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെറ്റൂണിയ തൈകൾ വീട്ടിൽ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തുടക്കം മുതൽ അവസാനം വരെ കാണാൻ നോക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ മെത്തേഡ് മനസ്സിലാവുള്ളൂ കേട്ടോ. നഴ്സറികളിൽ നിന്ന് നമ്മൾ പെറ്റൂണിയ തൈകൾ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അതിൽ പൂക്കളൊക്കെ ഉണ്ടായി ആ ചെടിയുടെ കാലാവധി കയ്യാറാവുമ്പോഴായിരിക്കും നമ്മൾ വീണ്ടും ഇത് പുതിയ തൈകൾ ഉണ്ടാക്കണം എന്നുള്ളത് ചിന്തിക്കുക. അപ്പോഴത്തേക്കും ഈ ചെടിയിലുള്ള പിന്നെ ഉണ്ടായി വരുന്ന കമ്പുകൾ, പുതിയ തൈകളൊക്കെ ഒട്ടും ആരോഗ്യമില്ലാത്ത കരുത്തില്ലാത്ത തൈകളായിരിക്കും. അത്തരത്തിലുള്ള തൈകൾ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പിടിക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും കേട്ടോ. അതേസമയം നമ്മൾ ഇതുപോലെ പുതിയ തൈകൾ നമ്മൾ കൊണ്ടുവച്ചിരിക്കുന്ന തൈകളിൽ ഉണ്ടായി വരുന്ന കരുത്തോടു കൂടിയ തൈകളുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ട്, ആ ഒരു ചട്ടിയിൽ നമ്മൾ പുതിയ പിന്നെ തൈകൾ വെച്ചതായിരുന്നു. ആ തൈകളിൽ നിന്നെല്ലാം പുതിയ തൈകളൊക്കെ പൊട്ടിമുളച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി നല്ല കരുത്തുള്ള തൈകളല്ലേ. ഇത്തരത്തിലുള്ള തൈകൾ നമ്മൾ അതിൻ്റെ കമ്പിന്ന് അടർത്തിയെടുക്കുക കേട്ടോ. ഒരിക്കലും ബ്ലേഡോ കത്രികയോ വെച്ച് മുറിച്ചെടുക്കാണ്ട് ഇതുപോലെ അമ്മ കാണിക്കുന്ന പോലെ അടർത്തിയെടുക്കുക. ഇത്തരത്തിൽ അടർത്തിയെടുത്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് പിടിക്കുന്നുള്ളതാട്ടോ. അപ്പം എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് പൂക്കളൊക്കെ ഉണ്ടായി ആ ചെടിയുടെ കാലാവധി കയ്യാറാവുമ്പോൾ അതിൽ നിന്ന് കമ്പുകൾ അല്ലെങ്കിൽ തൈകൾ പിന്നെ മുറിച്ചെടുത്ത് വെക്കുന്നത്. അത് പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. അതേസമയം നമ്മൾ പുതിയ തൈകൾ കൊണ്ടുവച്ച ഉടനെ തന്നെ അതിൽ നിന്ന് ഉണ്ടാവുന്ന പുതിയ പുതിയ തൈകളുണ്ടല്ലോ, അത് അടർത്തിയെടുത്ത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളതാട്ടോ. അതേപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇത്തരത്തിലുള്ള തൈകൾ നല്ല മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന, ഒട്ടും ഇങ്ങനെ വളഞ്ഞ് താന്നു പോയ കമ്പുകളൊന്നും ഒടിച്ച് വെച്ചാൽ ഉണ്ടാവത്തില്ല. ഇതുപോലെ മുകളിലേക്ക് വളർന്നു നിൽക്കുന്ന തൈകൾ തന്നെ പറിച്ചെടുക്കാൻ നോക്കുക. അത്തരത്തിലുള്ള മുകളിലേക്ക് വളർന്നു നിൽക്കുന്ന തൈകളാണ് വെച്ചാൽ പിടിക്കാൻ സാധ്യത വളരെ കൂടുതലുള്ളത് കേട്ടോ.
അപ്പോൾ ദേ അമ്മ പുതിയ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കമ്പുകൾ എടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അമ്മ എടുക്കുന്നുണ്ടല്ലേ, നല്ല മുകളിലേക്ക് നിൽക്കുന്ന കമ്പുകളാണ് അമ്മ അടർത്തിയെടുക്കുന്നത്. അത്തരത്തിലുള്ളതാണ് വെച്ച് കഴിഞ്ഞാൽ പിടിക്കാനുള്ള സാധ്യത കൂടുതൽ കേട്ടോ. ഇനി ഇത് വെച്ച് കൊടുക്കുന്ന മണ്ണും കൂടെ എങ്ങനെ പോട്ടിംഗ് മിക്സും കൂടെ എങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് 2 കൊട്ട മണ്ണിലേക്ക് 1 കൊട്ട ഉണക്ക ചാണകപ്പൊടിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ മണ്ണും ചാണകപ്പൊടിയും ഒരേ അളവിലല്ലേ എടുക്കുക, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇത്തരത്തിൽ തൈകൾ വെച്ച് പിടിപ്പിക്കേണ്ട മണ്ണും ചാണകപ്പൊടിയും തമ്മിലുള്ള ഒരു റേഷ്യോ എന്ന് പറയുന്നത് 2:1 ആട്ടോ. 2 കൊട്ടയ്ക്ക് 1 കൊട്ട ചാണകപ്പൊടി, 2 കൊട്ട മണ്ണിന് 1 കൊട്ട ചാണകപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് ചട്ടിയിലാണോ വെക്കുന്നത് ആ ചട്ടിയിലേക്ക് ഈ മണ്ണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ നിങ്ങൾക്ക് തൂക്കച്ചട്ടി വേണമെങ്കിൽ തൂക്കച്ചട്ടി എടുക്കാം. നമ്മളിപ്പോൾ തൈകൾ വെച്ച് പിടിപ്പിക്കുന്നത് ഇതുപോലത്തെ ഒരു ചട്ടിയിലാട്ടോ. ആ ചട്ടിയിൽ മണ്ണ് വെച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് നനച്ചു കൊടുക്കുക. നനച്ചിട്ട് ഡ്രെയിനേജ് ഹോളിലൂടെ വെള്ളം പോയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഈ മണ്ണിലേക്ക് തൈകൾ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈകൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് അടിവശത്ത് മണ്ണിനോട് ചേർന്ന് വരുന്ന ഭാഗത്തെ ഇലകളൊക്കെ ഒന്ന് നുള്ളിക്കളയുക. ആ ഇലകൾ നിർത്തി കഴിഞ്ഞാൽ ചിലപ്പം പിന്നെ കമ്പുകൾ ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇല എന്തായാലും ചീഞ്ഞു പോകും. അപ്പോൾ കൂട്ടത്തിൽ ചിലപ്പം തണ്ടും കൂടെ ചീഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് മണ്ണിലേക്ക് വരുന്ന, മണ്ണിൻ്റെ താഴേക്ക് വരുന്ന കമ്പിലെ ഇലകളൊക്കെ മുറിച്ച് നനച്ചു കൊടുത്തതിന് ശേഷം ഈ തൈകൾ വെച്ച ചട്ടി ഒരു ഷെയ്ഡുള്ള ഭാഗത്തായിട്ട് മാറ്റി വെക്കുക. എന്നിട്ടൊരു 1.5 ആഴ്ച അല്ലെങ്കിൽ 2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും പുതിയ ഇലകൾ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിന് വേര് പിടിച്ച് തുടങ്ങിയെന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ പുതിയ ഇലകളൊക്കെ വന്നു കഴിഞ്ഞാൽ, വേരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഭാഗികമായിട്ട് വെയിൽ കൊള്ളുന്ന ഭാഗത്ത് ഈ ചട്ടി മാറ്റി വെക്കുക. ഒരിക്കലും നല്ല ശക്തമായ വെയിൽ കൊള്ളുന്ന ഭാഗത്ത് ചട്ടി വെക്കരുത്. ഭാഗികമായിട്ടുള്ള വെയിൽ കിട്ടുന്ന ഭാഗത്ത് പെറ്റൂണിയ ചെടികൾ വെക്കുകയാണെങ്കിൽ നല്ല പോലെ പൂക്കളും ഉണ്ടാവും, അതുപോലെ ചെടിക്ക് നല്ല കരുത്തും ഉണ്ടാവും കേട്ടോ. അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പെറ്റൂണിയ ചെടിയിൽ എങ്ങനെ വിത്തുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ വിത്തുകൾ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതുപോലൊരു പെയിൻറ്റിങ് ബ്രഷ് വേണം. പെയിൻറ്റിങ് ബ്രഷ് എടുത്തിട്ട് വിരിഞ്ഞ പൂവിൻ്റെ, പെറ്റൂണിയയുടെ വിരിഞ്ഞ പൂവിൻ്റെ ഉള്ളിൽ നന്നായിട്ട് കൊണ്ടുപോയിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. അപ്പോൾ അതേ ബ്രഷിൻ്റെ അറ്റത്ത് നന്നായിട്ട് പൂമ്പൊടി ആയിട്ടുണ്ട്. ഈ ഒരു പൂമ്പൊടി നമുക്കിനി പരാഗണ സ്ഥലത്ത് കൊണ്ടുപോയിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അവിടെ പിന്നെ എന്താ പറയുക, കൃത്രിമ പരാഗണം നടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറേൻ്റെ ഫോക്കസ് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. പൂമ്പൊടി എടുത്തിട്ട് ആ പരാഗണ സ്ഥലത്ത് കൊണ്ടുപോയി ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ആ പൊടി ഇത്തിരി ഒന്ന് ആയാൽ മതി, പരാഗണം കൃത്രിമ പരാഗണം നടന്നോളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇനി മനസ്സിലായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൂവ് കീറി അതിൻ്റെ ഇതളുകൾ മുറിച്ച് കാണിച്ചു തരുന്നുണ്ട്. ദേ ഈ ഒരു ഭാഗത്താണ് അതിൻ്റെ പൂമ്പൊടി ഉണ്ടാവുക. ആ പൂമ്പൊടി ഇതിൻ്റെ പരാഗണ സ്ഥലത്ത്. അപ്പോൾ ആ പൂമ്പൊടിയോട് ചേർന്നിട്ടുള്ള ആ പച്ച ട്യൂബ് ഉണ്ടല്ലോ, അതാണ് പോളൻ ട്യൂബ്. ആ പോളൻ ട്യൂബിൻ്റെ അറ്റത്തായിട്ടുള്ള സ്ഥലമാണ് പരാഗണ സ്ഥലം. അവിടെ കൊണ്ടുപോയിട്ട് ഒന്ന് വെറുതെ നമ്മൾ ആ പിന്നെ ബ്രഷ് ഒന്ന് തട്ടി കൊടുത്താൽ മതി, പൂമ്പൊടി അതിലായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൃത്രിമ പരാഗണം നടന്നോളും. അപ്പോൾ അതിലെന്തായാലും വിത്തുകൾ ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാനങ്ങനെ പരാഗണം നടത്തിയിട്ടുള്ള ഒരു പൂവിൻ്റെ ഇതാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ, അതിൽ വിത്തായിട്ടുണ്ട്. അപ്പം അതിലെ പിന്നെ പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പൂ കൊഴിഞ്ഞതിന് ശേഷം അതിൽ വിത്ത് വന്നതാണ് നിങ്ങളാ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ, വിത്ത് ഏകദേശം ഉണങ്ങി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഞാനത് ആ ഒരു വിത്തൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ട് കയ്യിലേക്ക് ജസ്റ്റ് തട്ടി കൊടുക്കുന്നതാട്ടോ അത് നിങ്ങൾ കാണിക്കുന്നത്. ഇത്ര എളുപ്പത്തിൽ നമുക്ക് വിത്തുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി തൈകൾ ഉണ്ടാക്കി പിടിപ്പിച്ചെടുക്കാനൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ വിത്ത് ഉണ്ടാക്കിയിട്ട് പാകി മുളപ്പിച്ചെടുത്താൽ മാത്രം മതി. പെറ്റൂണിയയുടെ ഒരു പൂവിൽ നിന്നുള്ള വിത്തുകളാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. വളരെ കുഞ്ഞ് വിത്തുകളാണ് പെറ്റൂണിയക്കുള്ളത്. അപ്പോൾ ഒരു പൂവിൽ നിന്ന് ഇത്രയധികം വിത്തുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വിത്തുകളൊക്കെ പാകി കഴിഞ്ഞാൽ എന്തോരം തൈകൾ ഉണ്ടാവുന്നെന്ന് ആലോചിച്ച് നോക്കിയേ. അത്തരത്തിൽ വിത്ത് ഉണ്ടാക്കി മുളപ്പിച്ച് എടുത്തിട്ടുള്ള തൈകളാണ് ഈ വെള്ള പെറ്റൂണിയ മൊത്തം കേട്ടോ നിങ്ങൾ കാണുന്നതെല്ലാം തന്നെ. അപ്പോൾ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ വിത്തുകൾ ഉണ്ടാക്കിയെടുത്ത് പാകി മുളപ്പിച്ച് എടുക്കുക. ഒരുപാട് തൈകൾ ഉണ്ടാവുന്നതായിരിക്കും. ഇനി നിങ്ങൾ തൈകൾ തന്നെ കമ്പ് കുത്തി കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രദ്ധിക്കുക, ചെടികൾ വാങ്ങിക്കൊണ്ടുവന്ന ഉടനെ പൂക്കളൊക്കെ വരുന്നതിന് മുന്നേ തന്നെ വരുന്ന നല്ല കരുത്തുള്ള കമ്പുകൾ അടർത്തിയെടുത്ത് വേര് പിടിപ്പിക്കാൻ നോക്കുക. ഒരിക്കലും പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് ആ ചെടിയുടെ കാലാവധി കഴിയാറാവുമ്പോൾ നിങ്ങളതിൽ നിന്ന് തൈകൾ അടർത്തിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ വേര് പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും നന്നായിട്ട് വീട്ടിൽ പെറ്റൂണിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.